അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വെള്ളിയാഴ്ച രാത്രി, വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാത്രി
ഹസ്രത്ത് മാലിക് ദീനാർ
കാസർഗോഡ് ഹസ്രത്ത് മാലിക് ദീനാർ അള്ളാഹു മർക്കസ് അവരെ പള്ളിയിലുള്ള സിയാറത്തിന് വേണ്ടിയിട്ടുള്ള യാത്രയാണിന്ന്. അങ്ങനെ ഞങ്ങൾ കാസർഗോഡ് മാലിക് ദീനാർ പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ്. പള്ളീൻ്റെ കോമ്പൗണ്ടിലേക്ക് ഭയങ്കര തിരക്കാണ്, നല്ലോണം ആൾക്കാരുണ്ട് ഇന്ന് സിയാറത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്.
ഏ ഇന്ന് വെള്ളിയാഴ്ച രാത്രിയല്ലേ?
എല്ലാ വെള്ളിയാഴ്ച രാവിലും
അല്ലേ വെള്ളിയാഴ്ച രാത്രി സ്വലാത്തുണ്ടെന്ന്
സിയാറത്തുണ്ടതാണ് ഇവിടെ.
ഭയങ്കര ആളുണ്ടാവും.
കൂട്ടപ്രാർത്ഥനയും ദുആയെല്ലാം ഉള്ളതാണ്. നല്ലോണം ആളുണ്ട്. ഞാൻ മുമ്പൊരു പ്രാവശ്യമായിട്ടേ വന്നിട്ടുള്ളൂ, രണ്ട് പ്രാവശ്യം വന്നിരുന്നു. ഇന്ന് ഭയങ്കര ആളാണ്.
ബുദ്ധിമുട്ടാവോ?
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ പള്ളിയും പരിസരത്തിൻ്റെ ഒരു വീഡിയോയും കൂടി എടുത്തു.
അല്ലാതെ പുറത്തിറങ്ങിയിട്ട് വരുന്ന അതിലൂടെ വണ്ടിയുടെ പുറത്ത് വണ്ടിയുടെ പുറത്തുള്ളത്.
ഏ എന്നോട് വെള്ളിയാഴ്ച രാത്രി നല്ലോണം ആളുണ്ടെന്ന് പറയുന്നില്ലേ? ഞാൻ
അപ്പൊ ഞാൻ പിന്നെ സ്ഥിരമായിട്ട് വന്നോണ്ടായി. പാർക്കിംഗ് ഇല്ല, താഴണ്ടാ
പോയില്ല.
നോക്കി വല്ല എടുക്കോ? ഷാ ഇവിടെ ഒരു സ്ഥല.
ഇവിടെ ഒരു സ്ഥലം, ഈ സ്ഥലത്തേക്ക് കയറിയില്ല, കയറും.